Hi welcome. നമുക്കിന്ന് തേങ്ങ വറുത്ത് ഇഞ്ചിക്കറി ഉണ്ടാക്കാം. അതിനായി ഞാനൊരു പതിനഞ്ച് ചുവന്നുള്ളി, ഏഴ് അല്ലി വെളുത്തുള്ളി, ഒരു മൂന്നിഞ്ച് വലിപ്പമുള്ള ഇഞ്ചിയുടെ കഷ്ണം അഥവാ ഒരു മുപ്പത് ഗ്രാം ഇത്രയും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വറുക്കുന്നതിനാവശ്യമായ തേങ്ങ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ചോപ്പ് ചെയ്തെടുക്കാം. കഴുന്നു വീണ തേങ്ങയൊക്കെ ഒന്ന് ചെറുതായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. എല്ലാ തേങ്ങയും ഒരുപോലെ കിട്ടും. ഇങ്ങനെ ചോപ്പ് ചെയ്ത തേങ്ങ മൂന്ന് കപ്പാണ് എടുത്തിട്ടുള്ളത്. രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില കൂടി എടുത്തിട്ടുണ്ട്. ഉള്ളിയും ഇഞ്ചിയും ഒക്കെ ഒന്ന് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി തേങ്ങയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ചുവട് കട്ടിയുള്ള പാത്രത്തിലാണ് തേങ്ങ വറുത്തെടുക്കേണ്ടത്. ഞാനൊരു ഇരുമ്പ് ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ തടവി കൊടുത്തിട്ടുണ്ട്, അടുക്കി പിടിക്കാതിരിക്കുന്നതിനായിട്ട്. ഇനി നമുക്ക് ചേരുവകളെല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിത് ലൈറ്റ് ബ്രൗൺ കളറാകുന്നത് വരെ വറുത്തെടുക്കണം. ആദ്യം ഫ്ലെയിം കൂട്ടിയിട്ട് വറുക്കാം. ബ്രൗൺ കളറാകാൻ തുടങ്ങിക്കഴിയുമ്പോൾ മീഡിയം തീയിൽ ഇട്ട് വറുത്താൽ മതി. ലൈറ്റ് ബ്രൗൺ ആയി കഴിയുമ്പോഴേക്കും ലോ ഫ്ലെയിമിലിട്ട് വറുത്തെടുക്കണം. തേങ്ങ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി കയ്യിലെടുത്ത് നോക്കിയാൽ ചെറുതായിട്ട് ആ കറിവേപ്പിലയും തേങ്ങയുമൊക്കെ കയ്യിൽ പൊടിഞ്ഞു വരുന്ന ഒരു പരുവമായിട്ടുണ്ട്. ആ പരുവത്തിനാണ് എടുക്കേണ്ടത്. തൽക്കാലം ഞാൻ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യുകയാണ്. പുളി എടുക്കാൻ വേണ്ടിയാണ് ഫ്ലെയിം ഓഫ് ചെയ്തത്. ഒരു വലിയ നെല്ലിക്കയുടെ വലിപ്പത്തിലുള്ള പുളിയാണ് എടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ പത്ത് ഗ്രാം എടുത്താൽ മതി. ചെറുതായിട്ട് പിച്ചി അതിലേക്കിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കണം പുളിയൊക്കെ. ഫ്ലെയിം ഞാൻ വീണ്ടും ഓണാക്കിയിട്ടുണ്ട്. ലോ ഫ്ലെയിമിലിടണം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നര ടീ ഒന്നര ടേബിൾ സ്പൂൺ ഉപ്പ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിരപ്പാക്കിയ സ്പൂണിൽ വേണം ഇട്ട് കൊടുക്കാൻ, ഇല്ലെങ്കിൽ കൂടിപ്പോകും. അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർക്കുന്നുണ്ട്. ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നു. അതിനുശേഷം ഒന്നര ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർക്കുന്നുണ്ട്. ടീസ്പൂണും ടേബിൾ സ്പൂണും മാറിപ്പോകരുത്. ഇനി അര ടീസ്പൂൺ ഉലുവാപ്പൊടി, അര ടീസ്പൂൺ ജീരകപ്പൊടി ഇത്രയും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് വെക്കാം. ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് അതിനൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കാം. തണുത്ത് കഴിയുമ്പോൾ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കണം. വെള്ളം ചേർക്കാതെ പൊടിച്ചെടുക്കണം. പൊടിച്ചെടുക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കും. വെള്ളം ചേർത്ത് അരച്ചതുപോലെ അതിലെ എണ്ണമയം കൊണ്ട് അങ്ങനെ തന്നെ ഇരിക്കും. ഈ ഇഞ്ചിക്കറിക്കൂട്ടിൽ നിന്ന് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഇഞ്ചിക്കറിക്കൂട്ട് മിക്സിയുടെ ജാറിലേക്കിട്ട് വെള്ളം ഒരു കപ്പ് വെള്ളമെടുത്ത് കുറേശ്ശെ ചേർത്ത് അരച്ച് എടുക്കണം. ഇങ്ങനെ മിക്സിയിൽ പൊടിച്ചെടുത്ത് വച്ചിരിക്കുന്ന ഈ ഇഞ്ചിക്കറിക്കൂട്ട് കേരളത്തിന് പുറത്ത്, ഇന്ത്യക്ക് പുറത്തൊക്കെ ജോലി ചെയ്യുന്നവർക്ക് വളരെ ഉപകാരമാണ്. ഇങ്ങനെ കൊണ്ടുപോയാൽ അവർക്ക് കറി വയ്ക്കാനൊക്കെ ഒറ്റയ്ക്ക് താമസിക്കുന്നവർക്ക് ഞങ്ങളങ്ങനെ വിതരണം ചെയ്യാറുണ്ട്. അതിൽ മറ്റൊരു ഒരു ചേരുവ കൂടി അതിൻ്റെ കൂടെ ഞങ്ങൾ ചേർക്കും. അത് ഞാൻ കറി വയ്ക്കുമ്പോൾ ചേർക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് കാണാം. അതുകൊണ്ടാണ് ഞാനിപ്പോൾ കൂട്ട് പൊടിച്ചെടുത്തപ്പോൾ ചേർക്കാതിരുന്നത്.
അരപ്പ് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി വെള്ളം കൂടി ചേർത്ത് മിക്സ് ചെയ്ത് എടുക്കാം നമുക്ക്. കടുക് വറുത്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു മൂന്ന് ഉള്ളി, മൂന്ന് വെളുത്തുള്ളി അല്ലി, ഒരു പച്ചമുളക്, ഒരു വറ്റൽമുളക്, രണ്ട് തണ്ട് കറിവേപ്പില, ഒരു കപ്പ് വെള്ളം, പിന്നെ ഒരു സ്പെഷ്യൽ ഐറ്റം കൂടി എടുത്തിട്ടുണ്ട്. ഉള്ളി മുളകുമൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കണം. സാധാരണ ഇങ്ങനെയുള്ള മൺചട്ടിയിലാണ് കറി വയ്ക്കുന്നത്. തൽക്കാലം ഇപ്പോൾ ഞാൻ ഈ ചട്ടിയാണ് ഉപയോഗിക്കുന്നത്, ഈ പാത്രമാണ് ഉപയോഗിക്കുന്നത്. പാത്രത്തിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടുമ്പോൾ ഉള്ളിയും വെളുത്തുള്ളി പച്ചമുളകും ഇട്ട് മൂപ്പിച്ചെടുക്കാം. അതൊന്ന് ബ്രൗൺ കളറാകുമ്പോഴേക്കും വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുക്കണം. വറ്റൽമുളക് ഇട്ടൊന്ന് ഇളക്കി കഴിഞ്ഞിട്ട് നമുക്ക് ഒന്ന് മൂത്തെന്ന് കാണുമ്പോൾ ഇഞ്ചിക്കറിക്കൂട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് തിളയ്ക്കുമ്പോൾ ഒരു ഒന്നര ടീസ്പൂൺ ശർക്കരപ്പാനി, ഒറ്റനൂൽ പരുവമായ ശർക്കരപ്പാനിയാണ് ഞാൻ ചേർക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ശർക്കരയുടെ കഷ്ണം ചേർക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ബ്രൗൺ ഷുഗറോ ഷുഗറോ വേണമെങ്കിലും ചേർക്കാം. അങ്ങനെ ചെയ്താൽ ഇഞ്ചിക്കറി കുറച്ച് കൂടി കേടുകൂടാതെ ഇരിക്കുകയും ചെയ്യും, ടേസ്റ്റും കൂടും. ഇനി നന്നായിട്ട് തിളച്ച് വറ്റിച്ചെടുക്കണം. എണ്ണയൊക്കെ തെളിഞ്ഞ് ഇങ്ങനെ നല്ല ടേസ്റ്റാണ്, കാണാനും നല്ല ഭംഗിയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.